Guys, welcome back to my channel. ഞാനിവിടെ ഒരു ഈവനിങ് റെസിപ്പിയുമായിട്ടാണ് വന്നത്, ഒരു സ്നാക്കിന്റെ. അപ്പൊ അതൊരു മുട്ട വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു ഏഴ് മുട്ട ഇതൊന്ന് നല്ലോണം ഒന്ന് പുഴുങ്ങിയിട്ടെടുക്കാം. ഞാൻ ഗ്യാസ് പുഴുങ്ങിയെടുക്കാം. അപ്പൊ ഇതൊന്ന് നല്ലോണം വെന്ത് വരട്ടെ. ഇതിന്റെ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം. ഇനി അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് ഓയിൽ വെച്ച് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് ഒരു ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒന്നത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഇതിന്റെ പച്ച മണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്കാണ് ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി നല്ലോണം ഒന്ന് എടുക്കാം. അപ്പൊ നമ്മളെ ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. നല്ലോണം വെന്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളിന്റെ ഒരു പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് നല്ലോണം മിക്സ് ആക്കാം. ഇതിലേക്ക് ഒരു ചെറിയൊരു സ്പൂണ് മഞ്ഞൾ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണ് ഗരം മസാലപ്പൊടി, ചെറിയ സ്പൂണ് കുരുമുളക് പൊടി. അപ്പൊ പച്ചമുളക് ഇതിൽ ഇടാത്ത വേണ്ടിട്ട് മുളക് അതിന് ആവശ്യത്തിന് എരിവിനിട്ട് കൊടുക്കാം. അപ്പൊ നല്ലോണം എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പൊ നമ്മളിതാ മുട്ടന്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട ഞാൻ പുഴുങ്ങി തോടെല്ലാം പോക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഓരോരു മുട്ട എടുക്കുക. മുട്ട ഇങ്ങനെ ഒരു ഒന്നിങ്ങനെ ഒരു ഒന്ന് വര ഇട്ട് കൊടുക്കുക. വരാന്നല്ല, ഒന്ന് ഫുള്ളും അങ്ങനെ അങ്ങ് മുറി ഇതാക്കണ്ട, പകുതി വരെ ഒന്ന് ഇങ്ങനായിട്ട് ഈ മസാല ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ ഇത് ഇതേപോലെ ഒന്ന് ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അടുത്തയും കൂടി ഇതേപോലെ തന്നെ എടുക്കാം. എന്നിട്ട് മുട്ടൻ്റെ ഉള്ളിൽ മസാല ഒന്ന് നിറച്ച് കൊടുക്കാം. തട്ടുകടയിൽ ഇതെല്ലാം കിട്ടുന്നുണ്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട്. ഇതേപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പൊ നമ്മളെ മുട്ട നിറച്ചതാ ഞാനിതാ റെഡി ആയിട്ട് പ്ലേറ്റിലാക്കി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉള്ളൊരു സ്നാക്കായത്. അപ്പൊ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം, ഉണ്ടാക്കാം, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാം, വീട്ടിലുള്ള എല്ലാവർക്കും. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത പുതിയൊരു വീഡിയോ ഞാൻ വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.